ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവിൻ്റെ ഒരു രണ്ട് അപ്കമിങ് എപ്പിസോഡ് റിവ്യൂവിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നലെ നമ്മൾ അപ്ലോഡ് ചെയ്ത എപ്പിസോഡ് റിവ്യൂ ഉണ്ടല്ലോ, അതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ ആണ് ഇപ്പോൾ നമ്മൾ പറയാനായിട്ട് പോകുന്നത് കേട്ടോ. മാത്രമല്ല ഉമാമഹേശ്വരം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് വന്നിരിക്കുന്ന ഭക്തി പരമ്പര, അതിൻ്റെ റിവ്യൂ കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ പറഞ്ഞിരുന്നു നമ്മുടെ സച്ചിക്ക് ചെറിയ രീതിയിൽ ഈഗോ അടിക്കുന്നുണ്ട്. അതായത് സച്ചിയേക്കാൾ കൂടുതൽ വരുമാനം രേവതി ഉണ്ടാക്കി എന്നൊരു വാക്ക് രേവതിയുടെ വായിൽ നിന്ന് വീണു പോവുകയാണ് കേട്ടോ. അതായത് രേവതിക്ക് ഒറ്റ ദിവസം കൊണ്ട് മണ്ഡപത്തിൻ്റെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ 7000 രൂപ കിട്ടും. അപ്പോൾ ഈ 7000 രൂപ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ രേവതി അറിയാതെ പറഞ്ഞു പോകുന്നൊരു കാര്യമാണ്. രേവതിയാണെങ്കിൽ അത് വലിയ കാര്യമാക്കി എടുക്കുന്നില്ല. പക്ഷെ അതുവരെ കുഴപ്പമുണ്ടാവാതെ സന്തോഷിച്ചിരുന്ന സച്ചിക്ക് ഈ ഒരു വാക്ക് പറഞ്ഞതോടുകൂടി ഈഗോ വരികയാണ്. തനിക്ക് രേവതിയേക്കാൾ കൂടുതൽ സമ്പാദിക്കണം എന്നുള്ളൊരു ചിന്ത സച്ചിയിൽ വരികയാണ് കേട്ടോ. അങ്ങനെ സച്ചി ആണെങ്കിൽ മൊത്തത്തിൽ ചിന്തയിൽ തന്നെയാണ് രാത്രി. പിറ്റേ ദിവസം രാവിലെ നമ്മുടെ രേവതി എഴുന്നേറ്റ് നോക്കുമ്പോൾ സച്ചിനെ കാണുന്നില്ല. സച്ചിനെ കാണാതെ വരുമ്പോൾ രേവതി എല്ലായിടത്തും തപ്പുവാണ്. മുകളിൽ നോക്കുന്നു, താഴെ നോക്കുന്നു, രവീന്ദ്രനോട് ചോദിക്കുന്നു. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ, എവിടെ പോയാലും നിന്നോട് പറയാതെ പോവാറില്ലല്ലോ, ഇന്നിപ്പോൾ എന്ത് പറ്റിയെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതിയും പറയുകയാണ്, എനിക്കറിയില്ല അച്ഛാ, സാധാരണ എന്നോട് പറയാതെ എങ്ങും പോവാറില്ല, ഇനി വല്ല ഓട്ടം വന്നോ ആവോ അറിയില്ല, എന്തായാലും അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കാന്നും പറഞ്ഞ് രേവതി വിളിക്കുന്നുണ്ട്. വിളിക്കുമ്പോൾ എന്താണ്, ഫോൺ എടുക്കുന്നുമില്ല. അപ്പോൾ രേവതിക്ക് തോന്നുകയാണ്, അല്ല ഫോൺ എടുക്കാതെ ഇരിക്കേണ്ട ഒരു കാര്യവുമില്ല, കാരണം എപ്പോഴും എവിടെ ഓട്ടം പോയാലും രേവതിയോടത് പറയാതെ പോവില്ല. രേവതി ഭയങ്കര ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് വർഷ വരികയാണ്. വർഷ വന്നിട്ട് പറയുകയാണ്, രേവതി ദേ നിങ്ങൾ ഉണ്ടാക്കിയ ചായയുടെ മണം എൻ്റെ മൂക്കിലടിച്ചിട്ട് എനിക്കാകെ കൊതി വന്നിട്ട് വയ്യ, എനിക്ക് താ രേവതി എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി എന്ത് ചെയ്യാണ്, ചായ ഇട്ട് വർഷയ്ക്ക് കൊടുക്കുകയാണ്. ഈ സമയത്ത് രേവതിയോട് വർഷ പറയുകയാണ്, എന്തൊരു ടേസ്റ്റുള്ള ചായ രേവതി, കടയിൽ നിന്ന് പോലും ഇത്രയും ടേസ്റ്റുള്ള ചായ കിട്ടില്ല കേട്ടോ, എനിക്കെന്തായാലും നിങ്ങളിടുന്ന ചായ കഴിക്കാതെ ഒരു ദിവസം നന്നാവില്ല എന്ന് പറഞ്ഞ് ഭക്ഷണം ചായ കുടിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്തും രേവതി റെസ്പോണ്ടൊന്നും ചെയ്യുന്നില്ല. രേവതി ആണോ ആ എന്നൊക്കെ പറഞ്ഞൊരു ഒഴുക്കം മട്ടിൽ പോവാണ്. ഈ സമയത്ത് വർഷ ചോദിക്കുന്നുണ്ട്, അല്ല രേവതി എന്താ നിങ്ങൾ തിരിച്ചൊന്നും പറയാതെ, എല്ലാ ദിവസത്തെയും പോലെ അത്ര ആക്റ്റീവ് അല്ലല്ലോ എന്ന് പറയുകയാണ്. അല്ല സച്ചിയേട്ടനെ രാവിലെ എഴുന്നേറ്റപ്പോൾ തുടങ്ങി കാണുന്നില്ല, വിളിച്ചിട്ട് ഫോൺ കൊടുക്കുന്നില്ല എന്ന് പറയുകയാണ്. അപ്പോൾ വർഷ പറയുകയാണ്, അദ്ദേഹം ഓട്ടത്തിന് പോയിട്ടുണ്ടാവും, എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്, അദ്ദേഹം വരേണ്ട സമയത്ത് വന്നോളും, എന്തായാലും രാവിലെ അല്ലേ ഇത് രേവതി, അദ്ദേഹം എന്തെങ്കിലും തിരക്ക് പിടിച്ച അവസ്ഥയിൽ നിൽക്കുമായിരിക്കും എന്ന് പറയുകയാണ്. അപ്പോൾ രേവതിയും ഒന്ന് കൂളാവുന്നുണ്ട്. ഈ സമയത്താണ് നമ്മുടെ ചന്ദ്ര ഇങ്ങ് വരുന്നത്. ചന്ദ്ര വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മോളെ വർഷേ, മോള് ചായ കുടിച്ച് നേരത്തെ പോവാൻ റെഡിയാവുകയാണോ? അപ്പോൾ വർഷ പറയുകയാണ്, ആ ഇന്നെനിക്ക് കുറച്ച് നേരത്തെ ഡബ് ചെയ്യാനുണ്ട്, അത് കാരണം നേരത്തെ പോവാ ആൻറ്റി, എന്തേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര നമ്മുടെ രേവതിയെ കണ്ടിട്ട് ചോദിക്കുകയാണ്, ഓ കൊച്ചമ്മ എഴുന്നേറ്റോ? ആ ഇന്നത്തേക്ക് എന്ത് കടി ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പം രേവതി പറയുകയാണ്, അമ്മ പറ, ഞാൻ അതനുസരിച്ച് ഉണ്ടാക്കാം. ഓ ഞാനെന്തിനാ പറയുന്നത്, നീ തന്നെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുമല്ലോ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കണോന്ന്. ആ എന്താ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്? അപ്പം രേവതി ചോദിക്കുകയാണ്, ഇഡ്ഡലി വേണോ? അപ്പോൾ നമ്മുടെ ചന്ദ്ര പറയുകയാണ്, ഇഡ്ഡലിയല്ലേ ഇന്നലെ ഉണ്ടാക്കിയത്, എങ്കിൽ പിന്നെ ഉപ്പുമാവ് വേണോ? ഹാ അത് കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതല്ലേ, എങ്കിൽ പിന്നെ പൂരി ഉണ്ടാക്കാം. ആ അത് കഴിഞ്ഞതിന് മുന്നത്തെ ദിവസം ഉണ്ടാക്കിയതല്ലേ എന്നൊക്കെ ചോദിച്ച് ഭരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് രേവതി പറയുകയാണ്, എങ്കിൽ പിന്നെ അമ്മ തന്നെ പറ എന്തുണ്ടാക്കണ്ടേന്ന്. അല്ല, നിന്റെ ഭർത്താവിന് കൊടുക്കാൻ വേണ്ടി നീ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ, അത് തന്നെ മതി എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അദ്ദേഹം ഭക്ഷണം കഴിക്കാതെ പോയി എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, എങ്കിൽ പിന്നെ ഇഡ്ഡലി ഉണ്ടാക്കാൻ പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന വർഷ പറയുകയാണ്, എൻ്റെ പൊന്നാൻറ്റി, ഇത് തന്നെയല്ലേ രേവതി ആദ്യം ചോദിച്ചത് ഇഡ്ഡലി വേണോന്ന്? അപ്പോൾ ആൻറ്റിയല്ലേ പറഞ്ഞത് ഇന്നലെ ഉണ്ടാക്കിയത് ഇഡ്ഡലിയാണെന്ന്. സത്യം പറയാലോ, രേവതിയുടെ സ്ഥാനത്ത് ഞാനെങ്ങാനും ആയിരുന്നെങ്കിൽ ആൻറ്റിയുടെ കണ്ണ് പൊട്ടുന്ന രീതിയിൽ നല്ല ചീത്ത ഞാൻ പറഞ്ഞേനെ. എനിക്ക് രേവതിയുടെ ക്ഷമയൊന്നുമില്ല. രേവതി, നിങ്ങൾക്ക് ക്ഷമയുടെ ഓസ്കാർ പുരസ്കാരം കിട്ടണം, അത്രയ്ക്ക് ക്ഷമയുണ്ട് രേവതി നിങ്ങൾക്കെന്ന് പറയുകയാണ്. എന്തായാലും ഞാൻ പോട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷ അവിടെ നിന്ന് പോവാണ്. ഈ സമയത്ത് ചന്ദ്രക്കാണെങ്കിൽ വർഷയോട് ഭയങ്കര ദേഷ്യവും തോന്നുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിക്കാണെങ്കിൽ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടും കഴിക്കാനൊന്നും തോന്നുന്നില്ല. നേരെ രേവതി കാർ സ്റ്റാൻഡിൽ ചെല്ലുകയാണ്. എന്തായാലും സച്ചി അവിടെ കാണുമെന്നുള്ള വിശ്വാസത്തിലാണ് നമ്മുടെ രേവതി ചെല്ലുന്നത്. അവിടെ ചെന്നിട്ട് അന്വേഷിക്കുമ്പോൾ സച്ചി രാവിലെ തുടങ്ങി അവിടെ വന്നിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പം മഹേഷ് പറയുകയാണ്, അവൻ വല്ല ഓട്ടത്തിനും പോയതായിരിക്കും സിസ്റ്ററെ, അല്ലെങ്കിൽ ഞാൻ അവനൊന്ന് വിളിച്ചു നോക്കാം, എന്തായാലും അവൻ വിളിച്ചെടുക്കാതെ ഒന്നും ഇരിക്കൂല, എന്തായാലും ഞാനൊന്ന് വിളിക്കട്ടെ എന്ന് പറഞ്ഞ് മഹേഷ് വിളിക്കുമ്പോഴും സച്ചി കോളൊന്നും അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ സമയത്ത് രേവതിയും പറയുകയാണ്, ഞാനും കുറേ തവണ ട്രൈ ചെയ്തു, സച്ചിയേട്ടൻ കോളൊന്നും എടുക്കുന്നില്ല, എനിക്ക് ആകെ ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറയുകയാണ്, എന്തിനാ ടെൻഷൻ ആവുന്നത്, അവൻ എന്തായാലും വല്ല ഓട്ടത്തിന് പോവുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തിരക്കിപ്പെട്ടതോ ആയിരിക്കുള്ളൂ, അല്ലെങ്കിൽ അവൻ എടുക്കാതിരിക്കുന്ന മനുഷ്യനൊന്നും അല്ലല്ലോ, എന്തായാലും പെങ്ങൾ വിളിച്ചാൽ എടുക്കാതിരിക്കില്ല അവൻ, അവൻ എന്തെങ്കിലും അത്യാവശ്യ തിരക്കിലായിരിക്കുള്ളൂ, പെങ്ങൾ അത് ഓർത്ത് വിഷമിക്കേണ്ട, ഇവിടെ വന്നു കഴിയുമ്പോൾ ഞാൻ പെങ്ങളെ വിളിച്ചറിയിക്കാം. പിന്നെ ഒരുത്തൻ്റെ കൂടെ ഒരു സ്ഥലം വരെ പോകണമെന്ന് ഇന്നലെ സച്ചി പറഞ്ഞായിരുന്നു, ചിലപ്പോൾ അങ്ങനെ പോയതായിരിക്കും, ഇന്നലെ നിങ്ങൾ തമ്മിൽ വഴക്കൊന്നും ഉണ്ടായിട്ടില്ലല്ലോ അല്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അയ്യോ ഇല്ല, വഴക്കേ ഉണ്ടായിട്ടില്ല, നോർമലായിട്ട് തന്നെയാണ് പോയത്, അതാണ് ഇത്രയധികം ടെൻഷൻ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും മഹേഷ് പറയുകയാണ്, ഒന്നുകൊണ്ടും ടെൻഷൻ ആവണ്ട, ഞങ്ങൾ എന്തായാലും അന്വേഷിച്ചിട്ട് പെങ്ങളെ വിളിച്ച് പറയാന്ന് പറയുകയാണ്. എന്തായാലും രേവതി ആ ഒരു സമാധാനത്തിൽ വീട്ടിൽ വരികയാണ്. ആ സമയത്ത് രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ, അവൻ പിന്നെയും ഫോൺ എടുക്കുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇല്ലാന്ന് പറയുകയാണ്. കാർ സ്റ്റാൻഡിൽ അന്വേഷിച്ച് വന്നതേ ഉള്ളൂ എന്ന് അച്ഛനോട് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും വിളിച്ച് നോക്കുകയാണ്. അപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. അല്ല, സച്ചിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആവാറില്ലല്ലോ, ചാർജ് ഇറങ്ങിപ്പോയതാണെങ്കിലും കാറിൽ ചാർജർ ഉണ്ട്, എന്നിട്ട് എന്താണാവോ അവൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയിട്ടിരിക്കുന്നത്.
ഈ ചെറുക്കൻ എന്ത് ഇങ്ങനെയൊക്കെ കാണിക്കുന്നതെന്നാവോ എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രനും ആകെ ടെൻഷൻ ആവുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, അച്ഛാ ടെൻഷനൊന്നും ആവണ്ട, എന്തായാലും അദ്ദേഹം വരും, നമുക്ക് നോക്കാം. അപ്പോൾ രവീന്ദ്രനും ചോദിക്കുകയാണ്, നിങ്ങൾ തമ്മിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഇന്നലെ ഉണ്ടായിട്ടില്ലല്ലോ എന്ന്. അപ്പോൾ രേവതി പറയുകയാണ്, ഏയ് ഇല്ല, ഞങ്ങൾ തമ്മിൽ പ്രത്യേകിച്ച് ഒരു പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. കാരണം സച്ചിക്ക് ഇങ്ങനെ ഒരു ഈഗോ വന്നത് നമ്മുടെ രേവതിക്ക് അറിയില്ല. അതുകൊണ്ട് തന്നെ രേവതിക്ക് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാവുന്നുമില്ല കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ ചന്ദ്രനെയാണ് കാണിക്കുന്നത്. ചന്ദ്ര കുറേ നാൾക്ക് ശേഷം ഭാമയുടെ വീട്ടിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഇതിനിടയിൽ ചന്ദ്രയും ഭാമയും തമ്മിൽ ചെറിയ രീതിയിലൊരു രസക്കേടൊക്കെ ഉണ്ടായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഭാമ ചന്ദ്ര വക്കീലിൻ്റെ കയ്യിൽ നിന്ന് ശരത്തിൻ്റെ പേരിൽ കൊടുത്തിരിക്കുന്ന കേസ് പിൻവലിക്കാനായിട്ട് പൈസ വാങ്ങിച്ചു എന്നുള്ളത് അബദ്ധവശാൽ വായിന്ന് വീണു പോവാണ് കേട്ടോ. അത് സച്ചി അറിയുന്നു. സച്ചി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നത് കാരണം ഭാമയോട് ചന്ദ്രയ്ക്ക് ഒരു അകൽച്ചയായിരുന്നു കേട്ടോ. എന്തായാലും ആ അകൽച്ചയൊക്കെ മാറി പൊങ്ങച്ചം പറയാനായിട്ട് നമ്മുടെ ഭാമയുടെ അടുത്തേക്ക് ചന്ദ്ര എത്തിയിരിക്കുകയാണ്. ചന്ദ്ര വന്നതും ചന്ദ്ര നോക്കുമ്പോൾ ഭാമ ഭയങ്കര പൂജയിലാണ് കേട്ടോ. അങ്ങനെ എന്താണ് ഈ ഭാമ പൂജിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ചന്ദ്ര അടുത്ത് നിന്ന് നോക്കുമ്പോൾ എന്താണ്, നമ്മുടെ ചന്ദ്രയുടെ ഫോട്ടോ, അതായത് ചന്ദ്രയുടെ തലയിൽ അരിമാവ് വീഴുമല്ലോ, കോലമാവ് വീഴുന്ന ഒരു എപ്പിസോഡ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഈ കോലമാവ് വീണ് കഴിഞ്ഞപ്പോൾ വർഷ ഫോട്ടോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്തു. അങ്ങനെ ആ അപ്ലോഡ് ചെയ്ത ഫോട്ടോ ഭയങ്കരമായിട്ട് ഫേമസ് ആയി. അതിനെ ദൃഷ്ടി കളയുന്ന അമ്മനാണെന്നും പറഞ്ഞുകൊണ്ട് ആൾക്കാർ പൂജിക്കാൻ തുടങ്ങി. മഹാരാഷ്ട്രയിലും നോർത്ത് ഇന്ത്യയിലൊക്കെ ആ ഒരു ഫോട്ടോ എടുത്ത് വിറ്റ് ഫേമസ് ആയി. ആ ഒരു ഫോട്ടോ എല്ലാവരുടെയും വീട്ടിൽ ദൃഷ്ടി പോവാനായിട്ടുള്ള ഭഗവതി എന്നുള്ള പേരിൽ പൂജിക്കാൻ തുടങ്ങി. അങ്ങനെ നമ്മുടെ ഭാമയുടെ കയ്യിലും വന്ന് പെട്ടിരിക്കുകയാണ്. ഭാമയ്ക്കിത് ചന്ദ്രയാണെന്ന് മനസ്സിലായൊന്നുമില്ല, അങ്ങനെ ഇരുന്ന് പൂജിക്കുകയാണ് കേട്ടോ. ഇത് കാണുന്ന ചന്ദ്രയ്ക്ക് അങ്ങ് ദേഷ്യം തോന്നുകയാണ്. ഇത് എന്ത് ഫോട്ടോ എടുത്താ നീ പൂജിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് ആ ഫോട്ടോ വലിച്ചു പറിച്ചിങ്ങ് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ഭാമ പറയുകയാണ്, എടി അത് ഞാൻ പൂജിക്കാൻ വേണ്ടിയിട്ട് മേടിച്ചുകൊണ്ട് വന്ന ദൃഷ്ടിയമ്മൻ്റെ ഫോട്ടോയാണ്, നീ ഇങ്ങനെ വലിച്ചു പറിച്ചെടുക്കല്ലേ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ചന്ദ്ര പറയുകയാണ്, ദൃഷ്ടിയമ്മനോ, ഇത് കണ്ടിട്ട് നിനക്ക് ആരുടെ മുഖമായിട്ടും ഫീൽ ചെയ്തില്ലേന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, ആ ഇത് കണ്ടപ്പോൾ മുതലേ എനിക്ക് അടുത്ത പരിചയമുള്ള എന്തോ നിൻ്റെ പോലെ എനിക്ക് തോന്നി, അത്രയധികം ഈ അമ്മയ്ക്ക് പവറുണ്ടെന്നാണ് പറയുന്നത്, വീട്ടിൽ വെച്ച് പൂജിച്ചു കഴിഞ്ഞാൽ സകലവിധ ഐശ്വര്യങ്ങളും വരുമെന്ന്. എൻ്റെ മോനെ എത്രയും വേഗം എൻ്റെ വീട്ടിലേക്ക് തിരിച്ചു വരാൻ വേണ്ടിയിട്ട് ഞാൻ പൂജിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറയാണ് കേട്ടോ. ഇത് കേൾക്കുന്ന ചന്ദ്രയുടെ മുഖത്തിനോട് അടുത്ത് വെച്ചിട്ട് ഈ ഫോട്ടോ നോക്കിയിട്ട് പറയുകയാണ്, നിനക്ക് എന്നെയും ഈ ഫോട്ടോവും കാണുമ്പോൾ ഒന്നും മനസ്സിലാവുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും ഭാമ പറയുകയാണ്, ശരിയാടി, നിന്റെ മുഖം പോലെ തന്നെയുണ്ട്, നിനക്ക് ദൈവത്തിൻ്റെ ഒരു ഫേസ് കെട്ട് ഉണ്ട് കേട്ടോ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമയോട് ചന്ദ്ര പറയുകയാണ്, ദൈവത്തിൻ്റെ ഫേസ് കെട്ട് എടി ഇത് എൻ്റെ ഫോട്ടോയാണ്, അന്ന് അരിമാവ് എൻ്റെ തലയിൽ വീണില്ലേ കോലം പൊടിക്കാനായിട്ട് വെച്ചിരുന്ന, ആ മാവ് വീണ് കഴിഞ്ഞപ്പോൾ ആ വർഷ എന്ന് പറയുന്ന പണക്കാരി പ്രാന്തി എടുത്ത് സോഷ്യൽ മീഡിയയിൽ ഇട്ടതാണ്. അതിങ്ങനെ വൈറലായി ആരോ ഫോട്ടോ കോപ്പിയൊക്കെ എടുത്തിട്ട് ഇങ്ങനെ വിറ്റ് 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 നോർത്ത് ഇന്ത്യയിലും എല്ലായിടത്തും ഈ ഫോട്ടോ ചെന്നെത്തി. ഇത് കഴിഞ്ഞ ദിവസം സുധിയുടെ കടയിലും വന്നു. സുധി കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കി അത് ഞാനാണെന്ന്. പിന്നെ അവൻ വീട്ടിൽ കൊണ്ടുവന്നു, പ്രശ്നങ്ങളൊക്കെ ആയി. അങ്ങനെയാണ് അറിയുന്നത് ആ വർഷ എന്ന് പറയുന്നവളാണ് ഇതിന് പിന്നിലെന്ന്. എന്ത് ചെയ്യാനാണെന്ന് നോക്കിയേ, ഇത് ഞാൻ തന്നെയാണെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഭാമ, അയ്യോ ഇത് നീ തന്നെയാണല്ലോ, ശരിയാ, എനിക്കിപ്പോഴാ മനസ്സിലാവുന്നത് കേട്ടോ, നിന്റെ പോലെ തന്നെയുണ്ട്. അപ്പോഴേക്കും ചന്ദ്ര പറയാണ്, എൻ്റെ പോലെ തന്നെയല്ല, ഞാനാണിത് എന്ന് പറയുകയാണ്. ആ ശരിയാ, ഇനി എന്തായാലും പൂജിക്കുന്നൊന്നുമില്ല, ജീവിച്ചിരിക്കുന്ന ഒരാളെ പൂജിക്കാൻ പാടില്ലല്ലോ, എന്നാലും ഇതിവിടെ ഇരിക്കട്ടെ ഒരൈശ്വര്യത്തിന്. എല്ലാവരും പറയുന്നുണ്ട് ഇത് വെച്ച ഭയങ്കര ഐശ്വര്യമാണെന്ന്. അപ്പം ഇത് കേൾക്കുന്ന ചന്ദ്ര പറയാണ്, ഇതിവിടെ ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ ഒരിക്കലും നിൻ്റെ വീട്ടിലേക്ക് വരില്ല എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമ പറയുകയാണ്, അയ്യോ നീ അങ്ങനെ പറയല്ലേ, കുറേ നാൾക്ക് ശേഷമാണ് നീ എന്നോടുള്ള വഴക്കൊക്കെ മാറി ഇന്നിപ്പോൾ എൻ്റെ വീട്ടിൽ വന്നിരിക്കുന്നത്. ഇനി നീ വഴക്കിട്ട് കഴിഞ്ഞാൽ എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റൂല. നീ എന്തായാലും വഴക്കിടല്ലേടി, ഞാൻ എന്തായാലും ഇതങ്ങ് മാറ്റിയേക്കാം, നീ കാണാത്ത രീതിയിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ച് വെച്ചേക്കാന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ ചന്ദ്രയാണെങ്കിൽ ഈ ഫോട്ടോ, അല്ല ഭാമയാണെങ്കിൽ ഈ ഫോട്ടോ എടുത്ത് ഒളിപ്പിച്ച് വെക്കുകയാണ്. അതിനുശേഷം ചന്ദ്ര പറയാണ്, ഞാനിന്ന് വന്നതേ ഒരു പ്രത്യേക കാര്യം പറയാനായിട്ടാന്ന് പറയുകയാണ്. അപ്പോൾ ഭാമ ചോദിക്കുക, പ്രത്യേക കാര്യമോ? എന്ത് കാര്യം? ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ എൻ്റെ മോൻ സുധി അവനായിരിക്കുള്ളൂ എന്നെ ഉയരങ്ങളിൽ എത്തിക്കുക, അവൻ്റെ പേരായിരിക്കുള്ളൂ ഏറ്റവും ശോഭിക്കുക എന്നൊക്കെ ഞാൻ എപ്പോഴും നിന്നോട് പറഞ്ഞിട്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ഭാമ ചോദിക്കുകയാണ്, ആ അത് ശരിയാണ്, അതിന് അവനൊരു ബംഗ്ലാവ് മേടിച്ചു, 5 കോടിയുടെ ബംഗ്ലാവ് 3 കോടിക്ക് കിട്ടിയെന്ന് പറയുകയാണ്. ഇത് കേട്ടതും ഭാമ പറയുകയാണ്, ഓ അത്രയും വലിയ കാര്യങ്ങളൊക്കെ നടന്നോ, എന്തായാലും നല്ല കാര്യം തന്നെ നടക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറയുകയാണ്, ആ ബംഗ്ലാവിൻ്റെ മുന്നിൽ നിൻ്റെ ഈ വീടൊക്കെ വളരെ ചെറിയ കുടിലാടി എന്ന് പറയുകയാണ്. അപ്പോഴേക്കും ഭാമയുടെ മനസ്സിൽ, ഓ ഇവളുടെ അഹങ്കാരത്തിനൊരു കുറവുമില്ലല്ലോ, അല്ലടി ബംഗ്ലാവൊക്കെ വെച്ചു, അതെവിടെയാന്ന് ചോദിക്കുമ്പോൾ ഏതോ ഒരു സ്ഥലം പറയുന്നുണ്ട്. ഓ അവിടെയാണോ ബംഗ്ലാവ് മേടിച്ചിരിക്കുന്നത്, അപ്പം പിന്നെ നീയൊക്കെ അങ്ങടേക്ക് താമസം മാറുമോ? ആ ഞങ്ങൾ അങ്ങടേക്ക് താമസം മാറും, എത്രയും വേഗം ഒരു 2 മാസത്തിനുള്ളിൽ എന്തായാലും താമസം മാറും. പിന്നെ ഞാൻ എൻ്റെ ഡാൻസ് ക്ലാസ്സൊക്കെ അവിടെ വെച്ച് തുടങ്ങുള്ളൂ. അപ്പോഴത്തേക്കും ഭാമ ചോദിക്കുകയാണ്, അപ്പം ഇവിടെ വന്ന് ചേർന്നിരിക്കുന്ന കുട്ടികളോ? ഇവിടെ വന്നിരിക്കുന്ന കുട്ടികൾക്ക് എന്താണ്, ഒന്നില്ലെങ്കിൽ അവിടെ വന്ന് പഠിക്കാൻ പറയണം, അല്ലെങ്കിൽ ഞാൻ അവിടെയുള്ള കുട്ടികളെ പഠിപ്പിക്കും, അവിടെ ആകുമ്പോൾ കുറച്ചുകൂടെ പൈസ കിട്ടുവേ. എല്ലാം അത്യാവശ്യം നല്ല പണക്കാർ വീട്ടിലെ പിള്ളേരായിരിക്കുള്ളൂ, നന്നായിട്ട് പൈസ സമ്പാദിക്കും, പിന്നെ ഞാൻ വലിയൊരു ഡാൻസ് സ്കൂളാക്കും എന്നൊക്കെ ഇങ്ങനെ ചന്ദ്ര പറയുകയാണ്. അപ്പോൾ ഇതെല്ലാം മാറി നിന്നുകൊണ്ട് ചന്ദ്രയുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു പ്രണയ ജോഡി ആയിട്ടുള്ള രണ്ട് കുട്ടികളുണ്ടെന്ന് ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, അവർ കേൾക്കുകയാണ്. അപ്പം അതിലെ പെൺകുട്ടി പറയുകയാണ്, ദൈവമേ, മാസ്റ്റർ പറയുന്നത് പോലെ എങ്ങാനും മാസ്റ്റർ മാറി അവിടെ എങ്ങാനും ഡാൻസ് ക്ലാസ് തുടങ്ങിക്കഴിഞ്ഞാൽ എന്നെ എന്തായാലും എൻ്റെ അച്ഛൻ വിടില്ല, അങ്ങനെയാണെങ്കിൽ നമ്മൾ തമ്മിൽ കാണാനും പറ്റില്ല എന്ന് പറയുകയാണ്. ഇപ്പം ഈ ആൺകൊച്ചു പറയുകയാണ്, നീ വിഷമിക്കുകയൊന്നും വേണ്ട, 2 മാസം ഉണ്ടെന്ന് മാസ്റ്റർ തന്നെയല്ലേ പറഞ്ഞത്. ഈ 2 മാസത്തിനുള്ളിൽ എന്തെങ്കിലും ഒരു പ്ലാൻ നമുക്ക് ഉണ്ടാക്കാം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് കല്യാണം കഴിച്ചിട്ട് ഒളിച്ചോടി പോകാം, പിന്നെ നമ്മളാരും കണ്ടുപിടിക്കൂലല്ലോ, നമ്മളെ വേർപിരിക്കാൻ ആരെയും കൊണ്ടും പറ്റില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ആ പെൺകുട്ടിയും പറയുകയാണ്, ശരിയാ, അതുപോലെ തന്നെ ചെയ്യണം എന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്നും നമ്മുടെ ചന്ദ്രയ്ക്ക് അറിഞ്ഞൂടാ. ചന്ദ്രയുടെ ഏറ്റവും വലിയ തലവേദനയായിട്ട് മാറും ഈ പിള്ളേർ. അത് കുറേ കഴിയുമ്പോഴാണ് ചന്ദ്രയ്ക്ക് മനസ്സിലാവുള്ളൂ. എന്തായാലും ചന്ദ്ര ഇങ്ങനെ മനക്കോട്ടയും കെട്ടി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അടുത്ത സീനിൽ നമ്മുടെ രേവതിനെ തന്നെ കാണിക്കുകയാണ്. ഉച്ച കഴിഞ്ഞിട്ടും നമ്മുടെ സച്ചി വരുന്നില്ല. ആകെ കൂടെ രേവതിക്ക് ഇരിക്കാനും വയ്യ, നിൽക്കാനും വയ്യ, അങ്ങനെയുള്ളൊരവസ്ഥയിൽ നമ്മുടെ രേവതി നിൽക്കുകയാണ്. അങ്ങനെ രേവതി ആണെങ്കിൽ നമ്മുടെ ശരത്തിനെ വിളിക്കുകയാണ്. ശരത്തിനെ വിളിച്ചിട്ട് പറയുകയാണ്, എടാ സച്ചിയേട്ടൻ ഇത്രയും നേരമായിട്ട് വന്നിട്ടില്ല, നീ ഒന്ന് എൻ്റെ അടുത്തേക്കൊന്ന് വരുമോ, നമുക്ക് രണ്ടുപേർക്കും കൂടെ ബാറിലൊക്കെ ഒന്ന് അന്വേഷിച്ചിട്ട് വരാം. സാധാരണ സച്ചിയേട്ടൻ അവിടേക്ക് പോവാറുണ്ടല്ലോ, ഇനിയെങ്ങാനും അവിടെ ആണോ, നമുക്കൊന്ന് അന്വേഷിച്ചാലോ എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശരത്ത് പറയാണ്, ചേച്ചി അതിന് നേരമൊന്നും ഇരുട്ടിയിട്ടില്ലല്ലോ, എന്തായാലും സച്ചിയേട്ടൻ വരാതിരിക്കില്ല, ചേച്ചി ഒന്ന് ഫോൺ ചെയ്ത് നോക്കെന്ന് പറയുകയാണ്. അപ്പോഴേക്കും രേവതി പറയുകയാണ്, ഞാൻ എത്ര ഫോൺ ചെയ്തിട്ടും സച്ചിയേട്ടൻ ഫോൺ എടുത്തില്ല, മാത്രമല്ല ഇപ്പോൾ വിളിക്കുമ്പോൾ സ്വിച്ച് ഓഫ് ആണ്ടാ, എനിക്കെന്തോ ടെൻഷൻ ഉണ്ടെന്ന് പറയുകയാണ്. അപ്പം ശരത്ത് പറയുകയാണ്, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും തരത്തിലുള്ള വഴക്കുണ്ടായോ എന്ന് ചോദിക്കുമ്പോൾ രേവതി പറയുകയാണ്, ഇല്ലടാ, ഞങ്ങൾ തമ്മിൽ യാതൊരു വഴക്കും ഉണ്ടായില്ല, അങ്ങനെ വഴക്കുണ്ടായിരുന്നെങ്കിൽ ഞാൻ നിന്നെ വിളിക്കുമായിരുന്നോ, അപ്പോൾ വഴക്കിട്ടിട്ട് മിണ്ടാതിരിക്കുക എന്നുള്ളത് എനിക്കറിയാൻ പറ്റും. പക്ഷേ ഇതിപ്പോൾ ഞങ്ങൾ തമ്മിൽ യാതൊരു വഴക്കുമില്ലാത്ത സ്ഥിതിക്ക് സച്ചിയേട്ടനെ കാണാതാവുമ്പോൾ എൻ്റെ മനസ്സിന് എന്തൊക്കെയൊരു ടെൻഷൻ പോലെടാ, നീ വാ നമുക്കൊന്ന് അന്വേഷിക്കാമെന്ന് പറയുകയാണ്. അപ്പോഴത്തേക്കും ഈ പയ്യൻ പറയുകയാണ്, ശരി ഞാൻ വരാം, പക്ഷെ നിങ്ങളുടെ വീട്ടിലോട്ട് വന്നു കഴിഞ്ഞാൽ ചേച്ചിയുടെ അമ്മായിയമ്മ പ്രശ്നം ഉണ്ടാക്കില്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, നീയേ വീടിനകത്തേക്ക് വരണ്ട, ഞാൻ താഴെ ഗേറ്റിങ്കിൽ വെയിറ്റ് ചെയ്ത് നിൽക്കാം, അവിടെ എത്തിയാൽ മതി എന്ന് പറയുകയാണ്. ശരിയെന്ന് പറയുകയാണ്. 5 മിനിറ്റ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ശരത്ത് ചേച്ചിയുടെ അടുത്തേക്ക് വരികയാണ്. അങ്ങനെ രേവതിയും ശരത്തും കൂടെ കണ്ടമാനം സ്ഥലങ്ങളിൽ അന്വേഷിക്കുക. ഇതിനിടയിൽ സ്റ്റാൻഡിൽ നിന്ന് വിളിക്കുന്നുണ്ട് രേവതീനെ മഹേഷ്. അവിടെയും സച്ചി ഇതുവരെ എത്തിയിട്ടില്ല. പറഞ്ഞ ഏതൊരു പയ്യൻ്റെ കൂടെ പോകുമെന്ന് പറഞ്ഞല്ലോ, ആ പയ്യൻ വന്നായിരുന്നു, സച്ചി അവനും കണ്ടിട്ടില്ല, ഇവനെവിടെ പോയി എന്നുള്ളത് ഒരു പിടിയില്ല എന്ന് പറയുകയാണ്. ഇതോടുകൂടി നമ്മുടെ രേവതിക്ക് ടെൻഷൻ ഒന്നുകൂടെ കൂടുകയാണ്. അങ്ങനെ നമ്മുടെ ശരത്തും രേവതിയും കൂടെ സച്ചി എപ്പോഴും പോകുന്ന ഒരു ബാറിൻ്റെ ഫ്രണ്ടിൽ വന്നിരിക്കുകയാണ്. അപ്പം ശരത്ത് പറയുകയാണ്, ചേച്ചി പുറത്ത് വെയിറ്റ് ചെയ്യ്, ഞാൻ എന്തായാലും അകത്ത് ചെന്ന് നോക്കാമെന്ന് പറയുകയാണ്. അങ്ങനെ ശരത്ത് അകത്തേക്ക് കയറുകയാണ്. അകത്ത് കയറുമ്പോൾ നമ്മുടെ ആൻ്റണിയുടെ കുറച്ച് സുഹൃത്തുക്കൾ അവിടെ ഇരിപ്പുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ശരത്തിനെ കണ്ടത്, ഓ നീ ആൻ്റണീനെ അന്വേഷിച്ച് വന്നതായിരിക്കുമല്ലേ, വാ ഇരിക്ക്, നമ്മളിവിടെ ഇരുന്ന് എന്തോരം കുടിച്ചിട്ടുണ്ട്, ഞങ്ങൾ മേടിച്ചു തരാം നിനക്കെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന ശരത്ത് പറയുകയാണ്, നോക്ക് ഞാനിവിടെ കുടിക്കാൻ വന്നതല്ല, ഞാൻ മറ്റൊരു കാര്യത്തിന് വേണ്ടി വന്നതാ, നീ മാറി നിൽക്കടാ എന്ന് പറഞ്ഞുകൊണ്ട് അവരെയൊക്കെ തട്ടി മാറ്റി എല്ലായിടത്തും ശരത്ത് ചെന്ന് അന്വേഷിക്കുകയാണ്. പക്ഷെ അവിടെയൊന്നും നമ്മുടെ സച്ചിനെ കണ്ടുകിട്ടുന്നില്ല. അപ്പോൾ രേവതി അങ്ങനെ പുറത്ത് നിൽക്കുന്നത് കണ്ടു കഴിയുമ്പോൾ കുറേ കുടിയന്മാർ, കുറച്ച് അലവലാത്തരമുള്ളവന്മാർ വന്നിട്ട് രേവതിയോട് പറയുകയാണ്, എന്താണ് ഈ ബാറിൻ്റെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുന്നത്, എന്താ മദ്യം വേണോ, ഞങ്ങൾ മേടിച്ചു തരാം, വാ ഞങ്ങളുടെ കൂടെ വാന്നൊക്കെ പറഞ്ഞ് വിളിക്കുകയാണ്. രേവതി അവരെ കാട്ടി ഓടിക്കുന്നുണ്ട്. അതിനുശേഷം ഒരാൾ വന്നിട്ട്, ചേച്ചി എനിക്ക് ഒരു 10-20 രൂപ തരുമോ, 50 രൂപ തരുമോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഒരാൾ, ഒരു നല്ല മാന്യനായിട്ടുള്ള ആൾ വന്നിട്ട് ചോദിക്കുകയാണ്, അല്ല മോളെ, മോളെന്താ വീടിൻ്റെ മുന്നിൽ നിൽക്കുന്നത്, ഇവിടെയൊന്നും അങ്ങനെ പെൺകുട്ടികൾ വന്ന് നിൽക്കാൻ പാടില്ല, മാത്രമല്ല ഇവിടെ ഉള്ളവന്മാരൊന്നും അത്ര നല്ലവന്മാരുമല്ല, ഇതിപ്പോൾ പൈസ ചോദിച്ചിട്ട് പോയവനുണ്ടല്ലോ, അവൻ വരുന്ന എല്ലാവരുടെ അടുത്തും സിമ്പതി തോന്നിക്കുന്ന രീതിയിൽ സംസാരിച്ച് പൈസ മേടിക്കും. ഒരു 10 പേരുടെ അടുത്ത് സംസാരിച്ച് കഴിയുമ്പോൾ അവന് 10,000 രൂപ കയ്യിലിരിക്കും. അപ്പോൾ ഈ പൈസയ്ക്ക് അവൻ എന്തോരം വേണേലും കുടിക്കാം, അങ്ങനെയുള്ളവരെ ഇവിടെ നിൽക്കുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല ഞാൻ ഒരു അത്യാവശ്യത്തിന് വന്നതാണ്, ഞാനിപ്പോൾ തന്നെ പോവും, എൻ്റെ ആങ്ങള അകത്ത് ചെന്നിട്ട് ഒരു കാര്യം അന്വേഷിക്കുന്നുണ്ട്, അവൻ വന്നു കഴിഞ്ഞാൽ ഉടനെ പോകുമെന്ന് പറയുകയാണ്. അങ്ങനെ ശരത്ത് പുറത്തേക്ക് വരികയാണ്. ചേച്ചി ഇവിടെയൊന്നും സച്ചിയേട്ടനില്ല, സച്ചിയേട്ടൻ എന്തായാലും വീട്ടിലേക്ക് വന്നോളും, ചേച്ചി വീട്ടിലേക്ക് പോകാൻ പറയുകയാണ്. അങ്ങനെ ശരത്ത് വീട്ടിൽ കൊണ്ടുവന്നാക്കാണ് രേവതിനെ. രേവതിക്കാണെങ്കിൽ ഇരിക്കാനും നിൽക്കാനൊന്നും വയ്യ. അപ്പം ശരത്ത് പറയുകയാണ്, ചിലപ്പോൾ ഒരു പക്ഷേ ഇപ്പോൾ സച്ചിയേട്ടൻ അവിടെ എത്തിയിട്ടുണ്ടാവും, ചേച്ചി അവിടെ ചെല്ലുമ്പോൾ തന്നെ. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ലടാ എത്തിയിട്ടുണ്ടെങ്കിൽ എന്തായാലും അച്ഛൻ എന്നെ വിളിപ്പിക്കും, ഞാൻ അത്രയും ടെൻഷൻ അടിച്ചിരിക്കുന്നത് അച്ഛന് നന്നായിട്ട് അറിയാമെന്ന് പറയുകയാണ്. അങ്ങനെ വീട്ടിലോട്ട് വരുമ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, അല്ല മോളെ നീ എവിടെ പോയേക്കായിരുന്നു? അച്ഛൻ ഞാൻ സച്ചിയേട്ടനെ നോക്കിയിട്ട് പലയിടങ്ങളിൽ പോയി, പക്ഷെ കാണാനില്ല എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്കും രവീന്ദ്രൻ പറയുകയാണ്, മോളെ അവൻ വന്നോളൂ, ഒന്നുമില്ലെങ്കിൽ അവനൊരാണല്ലേ, നീ ഒരു കാര്യം ചെയ്യ്, നീ വന്ന് ഭക്ഷണം കഴിക്ക്, വിശന്നിങ്ങനെ ഇരിക്കണ്ട, രാവിലെ തുടങ്ങി നീ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, വാ ഞാൻ ഭക്ഷണം വിളമ്പിത്തരാമെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ല അച്ഛാ അത് കുഴപ്പമില്ല, ഞാനെന്തായാലും സച്ചിയേട്ടൻ വന്നിട്ടേ കഴിക്കുകയുള്ളൂ, സച്ചിയേട്ടനില്ലാതെ എനിക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് പറ്റില്ല അച്ഛാന്ന് പറയുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് രേവതിയുടെ വീട്ടിൽ നിന്ന് അമ്മ വിളിക്കുകയാണ്, എടി മരുമോനെ വന്നോ, സച്ചി എവിടെയാണ് എന്നൊക്കെ ചോദിച്ചിട്ട് വിളിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, അമ്മേ സച്ചിയേട്ടൻ ഇതുവരെ വന്നിട്ടില്ല, എനിക്കാകെ എന്തൊക്കെയോ ടെൻഷനാവുന്നു. അമ്മ ടെൻഷനൊന്നും അടിക്കണ്ട, സച്ചിയേട്ടൻ ഇപ്പോൾ വന്നോളും എന്നൊക്കെ ചെറുതായിട്ട് അമ്മേനെ ആശ്വസിപ്പിക്കുന്നുണ്ടെങ്കിലും ഉള്ളിൽ നല്ല രീതിയിൽ ടെൻഷൻ ആവുന്നുണ്ട്. അപ്പോൾ രേവതിയുടെ അമ്മ പറയുകയാണ്, ഞാൻ വഴിപാടൊക്കെ ചെയ്തിട്ടുണ്ട്, എന്തായാലും എന്തായാലും മരുമോൻ വരും, എനിക്ക് ഉറപ്പുണ്ട്, നിങ്ങൾ തമ്മിൽ വേറെ ഇഷ്യൂസ് ഒന്നും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് അമ്മയും ചോദിക്കുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഇല്ലമ്മേ ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് തിരിയുമ്പോഴത്തേക്കും നമ്മുടെ സച്ചി എത്തും. അപ്പോഴേക്കും രേവതി വേഗം തന്നെ അമ്മയോട് പറയുകയാണ്, അമ്മേ ദേ സച്ചിയേട്ടൻ വന്നു, ഞാൻ എന്തായാലും പിന്നെ വിളിക്കാമെന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ പറയുകയാണ്, ആ മോളെ കട്ട് ചെയ്തു, ഇപ്പോഴമ്മയ്ക്ക് സമാധാനമായെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ട് ചെയ്യുകയാണ്. അതിനുശേഷം രേവതി സച്ചിയുടെ അടുത്ത് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് സച്ചിയാണെങ്കിൽ രേവതിയുടെ മുഖത്ത് ഇങ്ങനെ നോക്കുന്നൊന്നുമില്ല.
അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്ത് പണിയാ സച്ചി നീ കാണിച്ചത്? രാവിലെ നീ എവിടെ പോയേക്കായിരുന്നു? ഞങ്ങൾ എത്ര തവണ നിന്നെ അന്വേഷിച്ചു. നിനക്കറിയാലോ രേവതി നിന്നെ കണ്ടില്ലെങ്കിൽ ഒരുപാട് സങ്കടപ്പെടുമെന്ന് അറിയാലോ. നീ അവളെങ്കിലും വിളിച്ച് എവിടെയാ നീ പോയി എന്നുള്ളത് പറയണ്ടേന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് സച്ചി പറയുകയാണ്, ആ എനിക്ക് പറയാൻ പറ്റിയില്ല, ഞാൻ ദൂരെ ഒരു സ്ഥലത്ത് ഓട്ടം പോയേക്കായിരുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുന്ന രവീന്ദ്രൻ പറയുകയാണ്, ഫോൺ നീ എടുത്തില്ല, സമ്മതിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ആണല്ലോ, എന്താ ചാർജ് ഇറങ്ങിപ്പോയതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ആ അച്ഛാ വണ്ടിയിൽ ചാർജ് ഇറങ്ങിപ്പോയി എന്ന് പറയുകയാണ് കേട്ടോ. വണ്ടിയിലല്ല, ഫോണിൻ്റെ ചാർജ് ഇറങ്ങിപ്പോയി എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, നീ നുണയൊന്നും പറയണ്ട, വണ്ടിയിൽ ചാർജർ ഉണ്ടല്ലോ, അപ്പോൾ നിനക്ക് ചാർജിലിടാവുന്നതല്ലേ ഉള്ളൂ. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, അത് പിന്നെ വണ്ടിയിലെ ചാർജറിന് എന്തൊരു കംപ്ലൈൻ്റ് എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, എന്ത് കംപ്ലൈൻ്റ് ഉണ്ടെങ്കിലും നീ ഞങ്ങളെ വിളിച്ചന്വേഷിക്കും, എന്തോ കാര്യമായിട്ട് നിനക്ക് സംഭവിച്ചിട്ടുണ്ട്. എന്തായാലും രേവതിനെ സമാധാനിപ്പിക്കുക, ആ കൊച്ചു ഇത്രയും നേരമായിട്ട് പച്ചവെള്ളം പോലും കുടിച്ചിട്ടില്ല, അതിനൊന്ന് സമാധാനിപ്പിക്കാൻ പറയുകയാണ്. എന്തായാലും അമ്മായിച്ചൻ അങ്ങ് കയറി പോവാണ് കേട്ടോ. അതിനുശേഷം സച്ചിനെ നോക്കിയിട്ട് രേവതി ചോദിക്കുകയാണ്, സച്ചിൻ ഇത്ര നേരം എവിടെയായിരുന്നു എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ഞാൻ ഓട്ടത്തിന് പോയതാണ്, ദേ എൻ്റെ കയ്യിൽ 8000 രൂപയുണ്ട്, നീ ഇന്നലെ 7000 രൂപയല്ലേ സമ്പാദിച്ചത്, എൻ്റെ കയ്യിൽ 8000 രൂപയുണ്ട്, ഇന്ന് ഞാൻ ഒറ്റ ദിവസം കൊണ്ട് സമ്പാദിച്ചതാണെന്ന് പറയുകയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതിക്ക് തോന്നുകയാണ്, ഇതിലെന്തോ ഒരു വശപ്പശ കണ്ടല്ലോ, സച്ചേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? അതായത് ഞാൻ 7000 രൂപ ഒറ്റ ദിവസം കൊണ്ട് സമ്പാദിച്ചതിൻ്റെ അസൂയ കാരണമാണോ സച്ചേട്ടൻ ഇതുപോലെ ഇന്ന് ഇത്രയും വെളുപ്പിന് എഴുന്നേറ്റ് ഓട്ടം പോയതും ഇത്രയും രൂപ സമ്പാദിച്ചതും? അപ്പോഴേക്കും സച്ചി പറയുകയാണ് കേട്ടോ, നീ ഇന്നലെ ഒരു വാക്ക് പറഞ്ഞല്ലോ, എന്നെക്കാളും കൂടുതൽ നീ ഒറ്റ ദിവസം കൊണ്ട് സമ്പാദിച്ചു എന്ന്. നിന്നേക്കാളും കൂടുതൽ എനിക്ക് ഒറ്റ ദിവസം കൊണ്ട് സമ്പാദിക്കാൻ പറ്റും എന്ന് കാണിക്കാനായിട്ടാണ് ഞാനിങ്ങനെ ചെയ്തതെന്ന് പറയുകയാണ്. ഇത് കേട്ടതും രേവതിക്ക് ഭയങ്കര വിഷമാവാണ്. ഓഹോ ഓഹോ, അതായിരുന്നല്ലേ നിങ്ങളിങ്ങനെയൊക്കെ പ്രവർത്തിക്കാൻ കാരണമായത്. ഞാൻ വിചാരിച്ചു നിങ്ങൾക്കെന്തോ സംഭവിച്ചു എന്ന്. നിങ്ങൾ ഇത്രയും നേരം വരാതിരുന്നിട്ടും ഞാൻ പ്രാർത്ഥനയിലും ടെൻഷനിലുമായിരുന്നു. നിങ്ങൾക്ക് ഇതുപോലൊരു ഈഗോ ഉള്ള മനുഷ്യനാണെന്ന് ഞാൻ വിചാരിച്ചില്ല. നിങ്ങളും എല്ലാവരെയും പോലെയാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാനും ഒരു മനുഷ്യനല്ലേ, ഞാനും സാധാരണ എല്ലാവരെയും പോലെ തന്നെയാണെന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, ഞാൻ അങ്ങനെ കരുതിയിട്ടില്ല, നിങ്ങൾ വളരെ നല്ലൊരു മനുഷ്യനാണ്, നിങ്ങൾ ഭാര്യയുടെ ഉയർച്ചയിൽ എപ്പോഴും സന്തോഷിക്കുന്നവനാണെന്നേ ഞാൻ കരുതിയിട്ടുള്ളൂ. നിങ്ങൾക്കപ്പോൾ എന്നോട് ഈഗോ വന്നല്ലേ? അത് ശരിയാണ്, പെൺകുട്ടികൾ ആണുങ്ങളെക്കാളും കൂടുതൽ സമ്പാദിക്കാൻ പാടില്ലല്ലോ, അതല്ലേ നിങ്ങൾക്ക് ഈഗോ വരാൻ കാരണം അല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടതും സച്ചിക്ക് മറുപടിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ സച്ചി പറയാണ്, അങ്ങനെയൊന്നും ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, എന്നാലും നിന്നെക്കാളും കൂടുതൽ എനിക്ക് സമ്പാദിക്കാൻ പറ്റും എന്ന് എനിക്കൊന്ന് കാണിക്കണമായിരുന്നു, അത്രയും ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ എന്ന് പറയാണ്. അപ്പോൾ ഇത് കേൾക്കുമ്പോഴത്തേക്ക് രേവതി പറയാണ്, ഇനി ഞാനേ ആളൊന്നും തൂക്കിയേ സംസാരിക്കുകയുള്ളൂ, നമുക്കിഷ്ടമുള്ളവരുടെ അടുത്ത്, നമുക്കത്ര അധികാരമുള്ളവരുടെ അടുത്ത് എന്തും മനസ്സിൽ തോന്നുന്നത് സംസാരിക്കാം എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ നിങ്ങൾ എന്നെ പഠിപ്പിച്ചു, അങ്ങനെയൊന്നും സംസാരിക്കാൻ പാടില്ല, ആളെന്നും തൂക്കി മാത്രമേ എല്ലാവരോടും സംസാരിക്കാൻ പാടുള്ളൂ എന്ന്. പിന്നെ നിങ്ങൾക്കും എല്ലാവരെയും പോലുള്ള ചിന്താഗതിയാണെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി എന്ന് പറയാണ് കേട്ടോ. എനിക്കാണ് ഒന്നും മനസ്സിലാവാതിരുന്നത്, ഞാനാണ് വിഡ്ഢിയായതെന്ന് പറയാണ് കേട്ടോ. ഇത് കേട്ടതും സച്ചിക്ക് ഭയങ്കര വിഷമം പോലെ തോന്നുകയാണ്. സച്ചി പറയാണ്, ഇല്ല രേവതി, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറയുകയാണ്. അപ്പോൾ രേവതി പറയുകയാണ്, വേണ്ട, കൂടുതലൊന്നും പറയണ്ട, വാ ചോറ് കഴിക്ക്, ഞാൻ ചോറ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറയുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുകയാണ്, ഞാൻ ചോറ് കഴിച്ചതാന്ന് പറയുകയാണ്, എനിക്ക് വിശന്നപ്പോൾ ഞാൻ കഴിച്ചു എന്ന് പറയുകയാണ്. ഇതും കൂടെ കേട്ടപ്പോൾ രേവതിക്ക് ദേഷ്യം വരികയാണ്. രാവിലെ മുതൽ നിങ്ങൾ വരുന്നത് വരെ ഈ നിമിഷം വരെ ഞാൻ പച്ചവെള്ളം കുടിച്ചിട്ടില്ല. നിങ്ങൾ കഴിച്ചു, നിങ്ങൾക്ക് വിശക്കുന്നു, നിങ്ങൾ കഴിച്ചു, നിങ്ങൾക്ക് സന്തോഷിക്കാൻ തോന്നി, നിങ്ങളത് ചെയ്തു, നിങ്ങൾക്ക് ദേഷ്യം വന്നു, നിങ്ങൾ ആ രീതിയിൽ ചെയ്തു, അപ്പം ഞാൻ ആരായി എന്ന് ചോദിക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും സച്ചിക്ക് ആകെ വിഷമാവാണ്. ഒരു ദിവസമായി ഞാൻ ഭക്ഷണം കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ മരിച്ചൊന്നും പോവില്ല എന്ന് രേവതി പറഞ്ഞിട്ട് കിടക്കുകയാണ് കേട്ടോ. ഇത് കേട്ടതും സച്ചിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല. സച്ചി വേഗം തന്നെ രേവതിനെ പിടിച്ചെഴുന്നേപ്പിച്ച്, രേവതി ഇനി ഭക്ഷണം കഴിക്ക്, എനിക്ക് തെറ്റുപറ്റിപ്പോയി, എൻ്റെ ഭാഗത്താണ് മിസ്റ്റേക്ക് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചോറുമായിട്ട് വന്നിട്ട് രേവതി കഴിക്കാൻ കൂട്ടാക്കുന്നില്ല. എന്നാലും രേവതിയുടെ വായിൽ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇവർ തമ്മിലുള്ള പ്രശ്നം കോംപ്രമൈസ് ആവുകയാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ എപ്പിസോഡിൽ നടക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ നാളെ രാവിലെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ ഉമാമഹേശ്വരം എന്ന് പറയുന്ന സീരിയലിൻ്റെ എപ്പിസോഡ് റിവ്യൂ നമ്മൾ ചെയ്യും കേട്ടോ. അത് ആവശ്യമുള്ളവരൊന്ന് കണ്ടു നോക്കുക. പിന്നെ അതുപോലെ തന്നെ pavithram സീരിയലിൻ്റെ അപ്കമിങ് ആയിട്ടുള്ള എപ്പിസോഡ് റിവ്യൂ നമ്മൾ അധികം താമസിക്കാതെ തന്നെ മിക്കവാറും ഇന്നത്തെ ദിവസം തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കുള്ളൂ. പിന്നെ മറക്കല്ലേ, ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ കമൻറ്റുകൾ അല്ലെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ ഇതെല്ലാം കമൻറ്റ് സെക്ഷനിലൂടെ നമ്മളെ അറിയിക്കാം. അപ്പോൾ നാളെ കാണാം. അതുവരെ ടാറ്റാ.